എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ദിവ്യ ജയൻ, Meditrina Hospitals consultant pulmonologist ആണ്. ഇന്ന് ലോക ആസ്മ ദിനമാണ്. മെയ് മാസത്തിലുള്ള ആദ്യത്തെ ചൊവ്വാഴ്ച ദിവസമാണ് നമ്മൾ വേൾഡ് ആസ്മ ഡേ ആയി ആചരിക്കുന്നത്. ഗ്ലോബൽ ഇനിഷ്യേറ്റീവ് ഫോർ ആസ്മ എന്ന സംഘടനയുടെ നേതൃത്വത്തിലാണ് ആസ്മ ദിനം ആചരിക്കുന്നത്. ഈ വർഷത്തെ ആസ്മ ദിനത്തിൻ്റെ തീം ആസ്മ എഡ്യൂക്കേഷൻ എംപവേഴ്സ് എന്നുള്ളതാണ്. അതായത് ആസ്മയെക്കുറിച്ചുള്ള വിദ്യാഭ്യാസം നമ്മളെ ശാക്തീകരിക്കുന്നു എന്ന്. നമ്മൾ ലോക ആസ്മ ദിനം ആചരിക്കുന്നത് ആസ്മ എന്ന അസുഖത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ആസ്മ ഉള്ള ഒരു രോഗി എങ്ങനെ സ്വന്തം രോഗം കൈകാര്യം ചെയ്യണമെന്നും എപ്പോൾ ഒരു മെഡിക്കൽ കെയർ തേടണമെന്നും ഉള്ള ഒരു ആശയം ഊന്നി പറയുന്നതാണ് ഈ വർഷത്തെ വേൾഡ് ആസ്മ ഡേ തീം. നമ്മളെല്ലാവർക്കും അറിയാം ആസ്മ ശ്വാസകോശത്തെ ബാധിക്കുന്ന ഒരു രോഗമാണെന്നുള്ളത്. നമ്മുടെ ശ്വാസനാളങ്ങൾ ചുരുങ്ങുകയും അവിടെ നീർക്കെട്ട് ഉണ്ടാവുകയും ചെയ്യുന്നതിലൂടെ രോഗിക്ക് ചുമ, ശ്വാസമുട്ടൽ, ശ്വാസതടസ്സം, നെഞ്ചിനകത്ത് ഒരു ടൈറ്റ്നസ്, വീസിങ് എന്നീ രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ കേൾക്കുന്ന ഒരു വിസിലടിക്കുന്ന പോലുള്ള ശബ്ദത്തെയാണ് വീസിങ് എന്ന് ഉദ്ദേശിക്കുന്നത്. ആസ്മ എന്ന രോഗത്തിൻ്റെ രോഗലക്ഷണങ്ങളെക്കുറിച്ചും അസുഖത്തിൻ്റെ ഡയഗ്നോസിസിനെയും ട്രീറ്റ്മെൻറ്റിനെയും കുറിച്ചുമെല്ലാം കുറേയധികം വീഡിയോകളും ലേഖനങ്ങളും എല്ലാം ഇന്ന് അവൈലബിൾ ആണ്. എന്നിരുന്നാൽ പോലും നമ്മൾ ഡെയിലി ഒ പി പ്രാക്ടീസിൽ പേഷ്യൻസിനോടും അവരുടെ റിലേറ്റീവ്സിനോടുമൊക്കെ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ആസ്മയെക്കുറിച്ച് ഇന്നും കുറേ തെറ്റായ ധാരണകൾ ജനങ്ങൾക്കിടയിൽ ഉണ്ടെന്നുള്ളതാണ്. ആസ്മ എഡ്യൂക്കേഷനെ കുറിച്ച് എംപവർ ചെയ്യുക എന്നുള്ളതാണല്ലോ ഈ വേൾഡ് ആസ്മ ഡേയുടെ തീം. അതുകൊണ്ട് തന്നെ ആസ്മയെക്കുറിച്ചുള്ള പൊതുവെ കേൾക്കാറുള്ള അഞ്ച് തെറ്റായ ധാരണകൾക്ക് മറുപടി കൊടുക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്നത്. ആദ്യത്തേത്, ശ്വാസമുട്ടലുണ്ടെങ്കിൽ മാത്രമേ ആസ്മ എന്ന് പറയുകയുള്ളൂ. നമ്മൾ പലപ്പോഴും രോഗികളോട് അവരുടെ രോഗലക്ഷണങ്ങൾ ആസ്മ മൂലമാണെന്ന് പറയുമ്പോൾ അതിനെനിക്ക് ശ്വാസം മുട്ടലോ വലിവോ വരാറില്ലല്ലോ എന്ന് തിരിച്ചു പറയാറുണ്ട്. ശ്വാസം മുട്ടൽ മാത്രമല്ല ആസ്മയുടെ രോഗലക്ഷണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള വിട്ടുമാറാത്ത ചുമ, കഫക്കെട്ട്, കൂടെ കൂടെ വരുന്ന റെസ്പിറേറ്ററി ഇൻഫെക്ഷനുകൾ, നമുക്ക് പ്രത്യേകിച്ചും ഏർലി മോർണിംഗിൽ തോന്നുന്ന ഒരു ചെസ്റ്റ് ടൈറ്റ്നെസ്, ഇവയെല്ലാം ആസ്മയുടെ രോഗലക്ഷണങ്ങളാണ്. കുഞ്ഞുങ്ങൾക്കാണെങ്കിലും എല്ലാ മാസവും ചുമയും കഫക്കെട്ടും വന്ന് അവർക്ക് ആൻറ്റിബയോട്ടിക്കുകൾ എടുക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ അവർക്ക് ചൈൽഡ്ഹുഡ് ആസ്മ ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. രണ്ടാമത്തേത്, ആസ്മ രോഗി എക്സസൈസ് ചെയ്യാൻ പാടില്ലേ? ഇത് തികച്ചും തെറ്റായ ഒരു ധാരണയാണ്. കൃത്യമായ ട്രീറ്റ്മെൻറ്റിലൂടെ നമ്മളുടെ രോഗലക്ഷണങ്ങൾ എല്ലാം കൺട്രോൾ ചെയ്ത് ഒരു ആസ്മ രോഗിക്ക് എക്സസൈസ് ഉൾപ്പെടെ എല്ലാ ആക്ടിവിറ്റീസിലും ഇൻവോൾവ് ചെയ്യാവുന്നതേ ഉള്ളൂ. പല അമ്മമാരും പറയാറുണ്ട് കുട്ടികളെ ഓടിക്കളിക്കാൻ വിടാറില്ല ശ്വാസം മുട്ടൽ വരുന്നുണ്ടെന്ന്. ഇത് തികച്ചും തെറ്റാണ്. കളിക്കുന്നത് കുഞ്ഞുങ്ങളുടെ മെൻ്റൽ ആൻഡ് ഫിസിക്കൽ ഡെവലപ്മെൻറ്റിന് വളരെ ആവശ്യമായ കാര്യമാണ്. രോഗത്തിന് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് എടുത്ത് രോഗം ചികിത്സിച്ച് മാറ്റി എക്സസൈസ് എല്ലാം ചെയ്യാവുന്നതാണ്.
മൂന്നാമത്തേത്, ആസ്മ രോഗികൾ എന്തെങ്കിലും പ്രത്യേകതരം ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ടോ? കുട്ടികൾക്കാണെങ്കിലും പാല് കൊടുക്കാൻ പാടില്ലേ? അല്ലെങ്കിൽ മുതിർന്നവരാണെങ്കിലും പാലും പഴവർഗ്ഗങ്ങളും ഒഴിവാക്കേണ്ടതുണ്ടോ? എല്ലാ ആസ്മ രോഗികൾക്കും ഫുഡ് അലർജി ഉണ്ടാകണമെന്നില്ല. എന്നാൽ ചിലർക്ക് ഭക്ഷണങ്ങളോട് അലർജി കാണാറുണ്ട്. പൊതുവെ അലർജി പറയപ്പെടാറുള്ള ഭക്ഷണങ്ങൾ ഡ്രൈ ഫ്രൂട്ട്സ്, പാലും പാലുൽപ്പന്നങ്ങളും, ഷെൽഫിഷ് കാറ്റഗറിയിൽപ്പെട്ടവ, ഗോതമ്പ് എന്നിവയാണ്. എന്നിരുന്നാലും എന്ത് ഭക്ഷണത്തിനോടും അലർജി വരാൻ സാധ്യതയുണ്ട്. വേറെ ഒരു ആസ്മ രോഗി പാലോ പഴമോ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ട കാര്യമില്ല. എന്നാൽ എന്തെങ്കിലും ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ നിങ്ങളുടെ ആസ്മ ട്രിഗേർഡ് ആയതായി അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവ ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ പൊതുവെ ഫ്രൈഡ് ആയിട്ടും ഓയിലി ആയിട്ടുള്ള ഫുഡുകൾ നമ്മുടെ ഗ്യാസ്ട്രിക് റിഫ്ലക്സ് കൂട്ടി ആസ്മ ട്രിഗർ ചെയ്യാൻ സാധ്യതയുള്ളതിനാൽ ഇവ ഒഴിവാക്കുന്നതാണ് നല്ലത്. നാലാമത്തേത് ഇൻഹേലറുകളെ കുറിച്ചാണ്. ഏറ്റവും കൂടുതൽ മിഥ്യാധാരണകൾ ഉള്ളത് ഇൻഹേലർ മെഡിസിനെ കുറിച്ചാണ്. ഇവ ഉപയോഗിച്ചാൽ അഡിക്ഷൻ ഉണ്ടാകുമോ? തുടങ്ങിയാൽ ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കേണ്ടി വരുമോ? ശ്വാസമുട്ടലില്ലെങ്കിലും ഇൻഹേലർ ഉപയോഗിക്കേണ്ട കാര്യമുണ്ടോ? നമ്മൾക്ക് ഇതിനകത്തുള്ള സ്റ്റീറോയിഡ് ശരീരത്തിന് പ്രശ്നമുണ്ടാക്കുന്നതല്ലേ? ഇങ്ങനെ ഒട്ടനവധി ചോദ്യങ്ങൾ ആളുകൾ ചോദിക്കാറുണ്ട്. ആദ്യം തന്നെ പറയട്ടെ, ഇൻഹേലർ വളരെ സാധുവായ ഒരു മരുന്നാണ്. നമ്മൾ അതിനെ ഇത്രമാത്രം പേടിക്കേണ്ട ഒരാവശ്യവുമില്ല. ഇൻഹേലറിനകത്തുള്ള മരുന്നുകൾ ഒന്നും തന്നെ ഒരു അഡിക്ഷനോ ഹാബിറ്റ് ഫോമിങ്ങോ ആയിട്ടുള്ള മെഡിസിൻസ് അല്ല. പിന്നെ ഇത് എത്ര നാൾ ഉപയോഗിക്കണമെന്നുള്ളത് നമുക്കറിയാം. ആസ്മ ഒരു ക്രോണിക് ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ ആണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ബുദ്ധിമുട്ടുള്ളപ്പോൾ മാത്രം ഒന്നോ രണ്ടോ ആഴ്ച ഇൻഹേലർ ഉപയോഗിച്ചാൽ മതിയാകില്ല. ഇത് എത്ര ഡ്യൂറേഷനിൽ ഉപയോഗിക്കണം എന്നുള്ളത് നമ്മുടെ രോഗത്തിൻ്റെ തീവ്രതയും നമ്മളുടെ ശരീരം ഈ മരുന്നിനോട് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു എന്നുള്ളതും അനുസരിച്ച് ഡോക്ടർമാർ തീരുമാനിക്കും. അസുഖം കുറയുമ്പോൾ ഇൻഹേലറിൻ്റെ ഡോസ് നമുക്ക് കുറയ്ക്കാവുന്നതാണ്. നന്നായി കുറഞ്ഞു കഴിയുമ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇൻഹേലർ നിർത്താവുന്നതുമാണ്. പിന്നെ ശ്വാസമുട്ടലോ ചുമയോ ഇല്ലെങ്കിലും ഇൻഹേലർ ഉപയോഗിക്കേണ്ടെന്ന ആവശ്യമുണ്ടോ? ഉണ്ട് എന്നുള്ളതാണ് ഉത്തരം. അതായത് ആസ്മ ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷനാണ്. നമ്മൾ ഒന്നോ രണ്ടോ ആഴ്ച മാത്രം ഇൻഹേലർ ഉപയോഗിച്ച് നിർത്തിയാലും ഈ ഒരു ഇൻഫ്ലമേഷൻ, എയർവേയിലുള്ള ഇൻഫ്ലമേഷൻ ചികിത്സിക്കപ്പെടാതെ അവിടെ ഉണ്ടാകും. പിന്നീട് എന്തെങ്കിലും ഒരു ട്രിഗർ വരുമ്പോൾ അതൊരു ആസ്മ അറ്റാക്കിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശ്വാസമുട്ടലോ ശ്വാസമുട്ടലോ ചുമയോ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഡോക്ടർമാർ പറയുന്നതനുസരിച്ച് ഇൻഹേലർ ഉപയോഗിക്കേണ്ടതാണ്. പിന്നീട് ഇൻഹേലറിലുള്ള സ്റ്റിറോയിഡുകളെ കുറിച്ചും നമ്മൾ പേടിക്കേണ്ടതില്ല. നമ്മൾ കഴിക്കുന്നത് പോലെയുള്ള അനബോളിക് സ്റ്റിറോയിഡുകളല്ല ഇൻഹേലറുകൾ ഉള്ളത്. അതുപോലെ തന്നെ അത് വളരെ ചെറിയ മൈക്രോ ഡോസസിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് ഡയറക്റ്റായി ശ്വാസകോശത്തിലേക്ക് എത്തുകയും അവിടെ മാത്രം പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഇത് ബ്ലഡ് വഴി മറ്റ് അവയവങ്ങളിലോട്ട് എത്തുകയോ അവിടെ ഒന്നും തന്നെ സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുകയോ ചെയ്യുന്നില്ല. അപ്പോൾ ഇൻഹേലറുകൾ നമ്മൾ അനാവശ്യമായി പേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അഞ്ചാമത്തെ ചോദ്യം, എല്ലാ ചുമയും ശ്വാസം മുട്ടലും ആസ്മ തന്നെയാണോ? അല്ല. ശ്വാസകോശത്തെ ബാധിക്കുന്ന മറ്റ് അസുഖങ്ങളായ bronchiectasis, interstitial lung diseases, even lung cancer വരെ ചുമയും ശ്വാസം മുട്ടലുമായി പ്രസൻറ്റ് ചെയ്യാറുണ്ട്. നിങ്ങൾ പത്രത്തിലും മറ്റും വായിച്ചിട്ടുണ്ടാകാം, ഡോക്ടർമാർ വർഷങ്ങൾ പഴക്കമുള്ള ഫോറിൻ ബോഡീസ്, അതായത് മീനിൻ്റെ മുള്ള്, വെപ്പ് പല്ല്, മൂക്കുത്തി തുടങ്ങിയവ ശ്വാസകോശത്തിൽ നിന്നും പുറത്തെടുത്തു എന്ന്. ഇങ്ങനെയുള്ള അസു ഇത് ഈ പ്രശ്നങ്ങളും എല്ലാം വിട്ടുമാറാത്ത ചുമയും കഫക്കെട്ടും ന്യൂമോണിയയായും മറ്റുമാണ് പ്രസൻറ്റ് ചെയ്യാറുള്ളത്. ആസ്മയെക്കുറിച്ചുള്ള സംശയങ്ങളും ചോദ്യങ്ങളും ഒന്നും ഇവിടെ അവസാനിക്കുന്നില്ല എന്നറിയാം. എന്നിരുന്നാലും ഈ വേൾഡ് ആസ്മ ഡേയിൽ നിങ്ങൾക്ക് എല്ലാവർക്കുമുള്ള ആസ്മ എഡ്യൂക്കേഷനെ ഒന്നുകൂടി സ്ട്രെങ്തൻ ചെയ്യാൻ എൻ്റെ ഈ വീഡിയോയിലൂടെ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.